കരിമരുന്ന് കലയിലെ പുതുപരീക്ഷണങ്ങൾ ആകാശത്ത് വിരിയുന്ന Thrissur Pooram Sample Vedikettu നാളെ രാത്രി 7 മണിക്ക് ആകാശപൂരത്തിന് തുടക്കമാകും. ആദ്യം പാറമേക്കാവും തുടർന്ന് തിരുവമ്പാടിയും വെടിക്കെട്ടിന് തിരികൊളുത്തും. പാറമേക്കാവിന് രാത്രി 7 മണി മുതൽ 9 വരെയും തിരുവമ്പാടിക്ക് 7 മുതൽ 8:30 വരെയുമാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ആദ്യ 20 മിനിറ്റിനുള്ളിൽ ഇരു വിഭാഗത്തിന്റെയും കൂട്ടപ്പൊരിച്ചിൽ നടക്കും. പിന്നെ വർണ്ണ അമിട്ടുകളുടെ ആഘോഷമാണ്. ഓലപ്പടക്കം, ഗുണ്ട്, കുഴിമിന്നൽ എന്നിവയും നാളെ പ്രയോഗിക്കും. ഇത്തവണ തിരുവമ്പാടിക്കും പാറമേക്കാവിനും വെടിക്കെട്ടിന് ഒരേ ലൈസൻസിയാണെന്ന പ്രത്യേകതയുമുണ്ട്. പൂരത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇരു വിഭാഗങ്ങൾക്കും ഒരേ വെടിക്കെട്ട് ചുമതലക്കാരൻ. ലൈസൻസി ഒന്നാണെങ്കിലും വെടിക്കെട്ടിന്റെ വ്യത്യസ്തതയും ആവേശവും കുറയില്ലെന്നാണ് പൂരപ്രേമികൾ വിശ്വസിക്കുന്നത്. അപ്രതീക്ഷിതമായി മഴ പെയ്താൽ വെടിക്കോപ്പുകൾ സംരക്ഷിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വെടിക്കെട്ട് നിരീക്ഷിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും പ്രത്യേക ഉദ്യോഗസ്ഥ സംഘം ഇന്നും നാളെയും മൈതാനിയിലെ വെടിക്കെട്ട് ശാലകൾ ഉൾപ്പെടെ പരിശോധിക്കും. പൊതുജനങ്ങൾക്ക് സ്വരാജ് റൗണ്ടിൽ നിന്ന് സാമ്പിൾ കാണാനുള്ള നിയന്ത്രണങ്ങളും ഗതാഗത നിരോധനവും ഇത്തവണയും ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ പഴക്കവും അപകടകരവുമായ കെട്ടിടങ്ങളിൽ നിന്ന് വെടിക്കെട്ട് കാണുന്നതിനും വിലക്കുണ്ട്. Anweshanam ന്യൂസ്, തൃശൂർ.